കസ്തൂരി മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ ചാലിച്ച് എൻ്റെ മുഖത്ത് പുരട്ടിയതാണ് നിങ്ങളിപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ മുഖത്ത് പുരട്ടണത് അതിനെ പറ്റിയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. ഫുള്ളായി കാണാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാൻ പുരട്ടാണ്. നേരത്തെ കസ്തൂരി മഞ്ഞൾപ്പൊടിയുടെ പാക്കറ്റ് കാണിച്ചിട്ടുള്ളൊരു വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? ആ ഒരു വീഡിയോ ഞാനത് തേച്ച് പിടിപ്പിച്ച ശേഷമുള്ള വീഡിയോ ആട്ടോ. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് തേക്കണ കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. അപ്പോൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നിങ്ങൾ ചെയ്യാം കേട്ടോ. കസ്തൂരി മഞ്ഞൾപ്പൊടി 50 ഗ്രാം എടുത്തിട്ട് വെള്ളത്തിലോ ഇളം ചൂടുവെള്ളത്തിലോ അല്ലെങ്കിൽ ഇച്ചിരി തണുത്ത വെള്ളത്തിലോ ഒക്കെ നിങ്ങളുടെ മുഖത്ത് തേക്കാം. പിന്നെ തേങ്ങാപ്പാലിലോ അതല്ലെങ്കിൽ പശുവും പാലിലോ പിന്നെ തക്കാളി അരച്ചതിലോ നിങ്ങൾക്ക് തേച്ച് നിങ്ങളുടെ മുഖത്ത് നല്ല രീതിയിൽ പുരട്ടാം. പിന്നെ വേണമെങ്കിൽ വെളിച്ചെണ്ണയില്ലേ, വെളിച്ചെണ്ണ അത് അത് എന്താണ് കസ്തൂരി മഞ്ഞൾപ്പൊടി വെളിച്ചെണ്ണ തേച്ച് മുഖത്ത് നല്ല രീതിയിൽ പുരട്ടാം. 50 ഗ്രാം കസ്തൂരി മഞ്ഞൾപ്പൊടിയാണ് വേണ്ടതെന്നാണ് ആ ഒരു പാക്കറ്റിൽ പറഞ്ഞ കാര്യമാണ്. കുളിക്കണേക്കാളും മുമ്പ്, അതായത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം നിങ്ങളിത് വാഷ് ചെയ്യാനായിട്ട്. அதுக்கு മുമ്പ് ഇത് കളഞ്ഞ് കഴിഞ്ഞ് ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടില്ല. 30 മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴുകി കളയുക. അപ്പോഴാണ് എനിക്ക് റിസൾട്ട് കിട്ടിയത്. ആ റിസൾട്ടാണ് നിങ്ങൾ നേരത്തെ വീഡിയോയിൽ കണ്ടത് കേട്ടോ. ഞാൻ ആ കസ്തൂരി മഞ്ഞൾപ്പൊടിയുടെ പാക്കറ്റിൽ വെച്ചില്ലേ, ആ സമയത്തത്തെ ആ ഒരു വീഡിയോയിൽ കണ്ടത് കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണുകയാണ്. ഇതെൻ്റെ മുഖത്ത് നല്ല രീതിയിൽ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ചേശ്ശെ കൂടി നല്ല രീതിയിൽ മുഖത്ത് നന്നായിട്ട് പിടിപ്പിച്ചേക്കാണ്. എൻ്റെ കൈമൊക്കെ മഞ്ഞൾ നിറമായിട്ടുണ്ടായിരുന്നു. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. ചെറിയൊരു നീറ്റിലൊക്കെ ഉണ്ടാകും കേട്ടോ. നിങ്ങൾ ഇത് 5 മിനിറ്റ് ഉണ്ടാവും ഈ ഒരു വീഡിയോ ഫുള്ളായി കാണാം. ഒന്ന് ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കാണാം കേട്ടോ. ഞാൻ ഈ ഒരു വീഡിയോ ഇച്ചിരി എന്താണ് ഇച്ചിരി നല്ല ഇതിനേക്കാളും നല്ല രീതിയിൽ വീഡിയോ ഞാൻ ഉറപ്പായിട്ടും ചെയ്യുന്നുണ്ടാകും. അപ്പോൾ ഞാനതെങ്ങനെ ചെയ്യുന്ന ഷോർട്ട് വീഡിയോസിൽ വരും. അതേപോലെ ലോങ് വീഡിയോ തന്നെ 2 മിനിറ്റിൻ്റെ 1 മിനിറ്റിൻ്റെ ഒക്കെ ഞാൻ വരും കേട്ടോ. അതൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കുറേ കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യണം, എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ഒന്ന് പൊട്ടിച്ച് ഒന്ന് നല്ല ഒന്ന് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ സട്ട സപ്പോർട്ട് വേണം കേട്ടോ. അപ്പം കസ്തൂരി മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ തളിച്ച് നമ്മുടെ മുഖത്ത് പുരട്ടിയിട്ടാണ് കാണുന്നത്.
എന്താണ് കുളിക്കണേക്കാളും അരമണിക്കൂർ മുമ്പ് നിങ്ങൾ തേക്കുകയാണെങ്കിൽ അത്രയും നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ദിവസേന നിങ്ങൾ ചെയ്തു പോവുക, അല്ലെങ്കിൽ ആഴ്ചയിലോ ഒരാഴ്ച ഇടവിട്ടോ അതല്ലെങ്കിൽ ആഴ്ചയിൽ 3 ദിവസം ഇടവിട്ടോ അങ്ങനെ നിങ്ങൾക്ക് ചെയ്യാം. അത്രയും നല്ല റിസൾട്ടാണ്. ഞാൻ ആദ്യമായിട്ടാണ് കസ്തൂരി മഞ്ഞൾപ്പൊടി എൻ്റെ മുഖത്ത് അപ്ലൈ ചെയ്തത്, അതായത് പേസ്റ്റ് പരുവത്തിലാക്കി അപ്ലൈ ചെയ്തത്. ഇനി ഞാനിത് കസ്തൂരി മഞ്ഞൾപ്പൊടി തക്കാളി അരച്ചിട്ട് നമ്മൾ മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് നോക്കുന്നുണ്ട്, എങ്ങനെ നല്ല റിസൾട്ട് കിട്ടുമോ ഇല്ലേന്ന് നോക്കാമല്ലോ. പിന്നെ പശുവിൻ പാലോ അല്ലെങ്കിൽ നമുക്ക് തേങ്ങാപ്പാലിലോ ചെയ്യാം. ഞാൻ ചെയ്ത് നോക്കുന്നുണ്ട്, എങ്ങനെയാണ് വരുന്നതെന്ന് അറിയത്തില്ല. ഇപ്പോൾ വെള്ളത്തിൽ നല്ല രീതിയിൽ വന്നിട്ടുണ്ടല്ലേ. ഇപ്പോൾ പശുവിൻ പാലിലും തേങ്ങാപ്പാലിലും വെളിച്ചെണ്ണയിലൊക്കെ നല്ല റിസൾട്ട് വരും. പിന്നെ തക്കാളിയിലൊക്കെ നന്നായിട്ട് ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട്. അത്രയും നല്ല റിസൾട്ടാണ്. സൺക്രീമൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതൊരു ആയുർവേദ ചേരുവയാണ്. നിങ്ങൾ കാശ് 2000 രൂപ കൊടുത്ത് മേക്കപ്പ് ചെയ്യണതല്ലേ, അപ്പം അത്രയും നല്ല നിങ്ങളുടെ സ്കിന്ന് സംരക്ഷിക്കുക കേട്ടോ. മഞ്ഞൾപ്പൊടിയൊക്കെ ഒരു ആയുർവേദ ചേരുവയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആയുർവേദ തത്തമായിട്ടുള്ള ചേരുവകൾ കൊണ്ട് നമ്മുടെ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. പിന്നെ ഞാൻ ഇതിക്ക് മുമ്പ് ബ്ലീച്ച് ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഒരു ബ്ലീച്ച് ഞാൻ 2023-ലാണ് ഉപയോഗിച്ചത്. അത് ബ്ലീച്ച് ഉപയോഗിച്ചപ്പോൾ എൻ്റെ പിരിയത്തിൻ്റെ അവിടെയൊക്കെ ആ ഒരു കളർ അവിടെ വന്നു. ഒരു ബ്രൗൺ, ഒരു മഞ്ഞ കളറ്, ഒരു ഗോൾഡൻ കളർ എൻ്റെ പിരിയത്തുമൊക്കെ കാരണം കൊണ്ട് എനിക്ക് സ്കൂളിൽ പോകാൻ ഒക്കെ പോകുമ്പോൾ ഫ്രണ്ട്സൊക്കെ കളിയാക്കണ കാരണം കൊണ്ട് എന്താ ചെയ്തു, ഞാനത് വേണ്ടെന്ന് വെച്ചതാണ്. കാരണം നമ്മുടെ മുടിയുമായ കുഴപ്പമൊന്നുമില്ല, പക്ഷെ പിരിയത്തുമ്മ ബാക്കി സ്ഥലങ്ങളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ അത് ഇച്ചിരി പണിയാണ്. അപ്പോൾ അത് പോവാനൊക്കെ ആയിട്ട് കുറേ പണിയെടുത്തു. അങ്ങനെയാണ് ഞാൻ പിന്നെ ബീച്ച് ഒഴിവാക്കി കളഞ്ഞു. ഞാൻ ബീച്ചിൻ്റെ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട്. ബീച്ച് നല്ല റിസൾട്ടാണ്. സത്യം പറയുകയാണെങ്കിൽ ബീച്ച് ആണുങ്ങൾക്ക് ഉപയോഗിക്കാൻ പാടില്ല, പെണ്ണുങ്ങൾക്കാണ് ബീച്ച് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ബീച്ചും നല്ല റിസൾട്ട് നമുക്ക് തരും കേട്ടോ. അത്രയും നല്ല ഇതാണ്. ഞാൻ ആദ്യം ഉപയോഗിച്ചത് ബീച്ചാണ്. ബീച്ച് കഴിഞ്ഞിട്ടാണ് രക്തചന്ദനം, അതേപോലെ തന്നെ ഈ സാധനം. പിന്നെ ഒരു സാധനമുണ്ട്. ആ സാധനം ഞാൻ വീഡിയോയിൽ അടുത്ത ഒരു വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുന്നത്. എല്ലാവർക്കും നന്ദി. നമ്മൾ വീഡിയോ വാഷ് ചെയ്തിട്ടുള്ള കാണിച്ച റിസൾട്ടാണ് നേരത്തെ ഞാൻ കാണിച്ചത് കേട്ടോ. അപ്പോൾ tata, bye bye, see you.